നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. പൂരങ്ങളിൽ വെച്ച് പുകഴ്പെറ്റ പൂരമായ ഉത്രാളിക്കാവ് പൂരം ചൊവ്വാഴ്ച. പ്രൗഢമായ പാരമ്പര്യത്തിന്റെ തുടർച്ചയെയും കാലാനുസൃതമായ മാറ്റങ്ങളെയും സമന്വയിപ്പിച്ച് തട്ടകത്തമ്മയുടെ തിരുമുറ്റത്ത് ഗാംഭീര്യമാർന്ന ദൃശ്യശ്രവ്യ വിസ്മയം തീർക്കാൻ തട്ടകദേശങ്ങൾ ഒരുങ്ങി. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് ആനച്ചമയ പ്രദർശനമൊരുക്കി തട്ടകദേശങ്ങൾ. വർണ്ണക്കുടകളും വെഞ്ചാമരങ്ങളും നെറ്റിപ്പട്ടവുമെല്ലാം പ്രദർശനത്തിന്റെ ആകർഷണങ്ങളാണ്. wadakkanchery യിൽ ഡോക്ടറെ ക്ലിനിക്കിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സുദർശനം നേത്ര ചികിത്സാ കേന്ദ്രത്തിലെ ഡോക്ടർ വിജയപ്രകാശ് ഡാനിയലിനെയാണ് തിങ്കളാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംരംഭക വർഷം ടു പോയിന്റ് സീറോയുടെ ഭാഗമായി തിങ്കളാഴ്ച മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ലോൺ ലൈസൻസ് സബ്സിഡി മേള നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.